പുത്തൻ പീടിക തണ്ടാശ്ശേരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തോടനുബന്ധിച്ച് അഷ്ടനാഗക്കളം നടന്നു. രാവിലെ വിശേഷാൽ പൂജകൾ തുടർന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം രാത്രി അഷ്ടനാഗക്കളം നടത്തുകയുണ്ടായി. ക്ഷേത്ര മേൽശാന്തി രാജു ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ president Anilkumar, secretary Jayaprasad, treasurer Mohandas എന്നിവർ നേതൃത്വം നൽകി.
ഈ പാട്ട് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും അതിൻ്റെതായ ഒരു ആവേശം ഉണ്ടായി സ്ത്രീകൾ അതേപോലെ എന്തെങ്കിലും തുള്ളലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് അവരെ കൂടെ വന്നിട്ടുള്ള ആൾക്കാരും അതിന് കമ്മിറ്റി ഭാരവാഹികളും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അവരെ ഒരാളും കളത്തിലേക്ക് കയറ്റാൻ പാടില്ല. അപ്പോ കളത്തിൽ വന്നിട്ട് കളത്തിൽ അശുദ്ധിയാക്കാൻ നമ്മൾ സമ്മതിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ വളരെ ശ്രദ്ധിച്ച് അവരെ കൂടെ.